ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമുക്കിതുപോലൊരു മുട്ടത്തോടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ കൊതുകിൻ്റെ ശല്യം നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കാനുള്ള ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ഇതുപോലത്തെ വല്ല ബോക്സൊക്കെ നമുക്ക് കാലിയായിട്ടുള്ള ബോക്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതൊരു ബൾബിൻ്റെ ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഒരു ഡബിൾ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് വലുപ്പത്ത് വേണ്ട, ഒരു ചെറിയൊരു പീസ് മാത്രം മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തിട്ട് ഞാനിത് വെച്ച് കൊടുക്കാൻ പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലുള്ള ആ ഒരു സ്റ്റിക്കർ നമ്മൾ എടുത്തതിന് ശേഷം നമ്മുടെ ഡ്രസ്സിങ് ടേബിൾ ഉണ്ടല്ലോ, ഡ്രസ്സിങ് ടേബിളിൻ്റെ ഇതുപോലൊരു സൈഡിൽ നമ്മൾ ഇതുപോലൊന്ന് ഇതിനെ വെച്ച് കൊടുക്കുക. പെട്ടെന്ന് നമുക്ക് കാഴ്ചയിൽ കാണാൻ പറ്റാത്ത രീതിയിൽ വേണം നമ്മളിതുപോലെ വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഡ്രസ്സിങ് ടേബിളൊക്കെ ഇരിക്കുന്ന ഭാഗത്താണ് മിക്കവാറും നമ്മൾ മുടിയൊക്കെ ചീകിയൊക്കെ ഒതുക്കാറ്. നമ്മൾ മുടി ചീകി ഒതുക്കുന്ന സമയത്ത് എങ്ങനെ പോയാലും താഴെയും കുറച്ച് മുടിയാവും, പിന്നെ ചീർപ്പിൽ മുടിയുണ്ടാവും. അപ്പം നമ്മളത് എവിടെയെങ്കിലും ജനലിൽ കൂടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കളയുന്നതിനേക്കാളും നമ്മളിതുപോലെ ഈ ഒരു ബോക്സ് നമ്മളിതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് ഇതുപോലെ മുടി നമ്മൾ അതിനകത്തേക്ക് ഇതുപോലെ ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സ് നിറയുന്നത് വരെ അതവിടെ ഇരിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. എന്നാലും നമ്മളത് ഒന്നായിട്ടില്ലെങ്കിൽ വീക്കിലി ഒരു തവണ നമ്മളെടുത്ത് കളയണമെങ്കിൽ കളയുകയും ചെയ്യാം. നമുക്ക് അല്ല എന്നുണ്ടെങ്കിൽ ഈ ബോക്സ് ഫുള്ളാവുന്നത് വരെ നമ്മൾ വെച്ചതിന് ശേഷം നമുക്കെടുത്ത് കളയാം കേട്ടോ. അതിനുള്ളിൽ മുള്ള മുടി മാത്രം നമുക്ക് എടുത്ത് കളയാം. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ അവിടെ മുടി കിടക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും നമ്മുടെ വീട് എപ്പോഴും ക്ലീനായിരിക്കുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മളിതുപോലെ കൊഴുവ, നെത്തോലി എന്നൊക്കെ പറയുന്ന മീനുണ്ടല്ലോ, ഇത് നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇത് നമുക്കിതിൻ്റെ നേരാക്കി എടുക്കാൻ കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം നമുക്കിത് കത്തിയൊന്നും കൂടാതെ തന്നെ പെട്ടെന്ന് നമുക്ക് എല്ലാ മീനിനേക്കാളും സിമ്പിളായിട്ട് നമുക്കിത് നേരാക്കി എടുക്കാം. ഇതിൻ്റെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ തലഭാഗത്ത് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള വേസ്റ്റും എല്ലാം നമുക്ക് വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നേരാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നെത്തോലി മീനൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് നേരാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതിന് ശേഷം നമ്മൾ നേരാക്കി എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് കല്ലുപ്പിട്ടിട്ട് നന്നായി ഒന്ന് തിരുമ്പി എടുത്തതിന് ശേഷം നമ്മൾ കഴുകുകയാണെങ്കിൽ അതിലുള്ള ആ ഒരു ചെതമ്പലിൻ്റെ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലുണ്ടെങ്കിൽ പോകാനും നമുക്ക് പെട്ടെന്ന് മീൻ ക്ലീനാക്കി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ ഇതുപോലെ മീനൊക്കെ നമ്മൾ ഇപ്പം ഞാൻ ഈ നത്തോലി മീനൊക്കെ ഫ്രൈ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രൈ ചെയ്യാൻ നമ്മൾ എന്ത് ഗ്യാസിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ മാക്സിമം അത് മൂടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂടി വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിപ്പോൾ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ ഇതുപോലെ വോൾട്ടേജിലും നിലത്തും ഒക്കെ ആവും. നമ്മുടെ ഗ്യാസ് അടുപ്പിലൊക്കെ ആകുമ്പോൾ എത്ര നമ്മൾ ക്ലീനാക്കിയാലും ആ ഒരു മീനിൻ്റെ മണമുണ്ടല്ലോ അത് നമുക്ക് പെട്ടെന്ന് പോവില്ല കേട്ടോ. അപ്പം മൂടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ മീനൊക്കെ ഇപ്പോൾ ഇതുപോലെ നെത്തോലി മീനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലിതുപോലെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്നതിന് കേട്ടോ.
ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. നമ്മളിതുപോലെ നമ്മൾ പൊടികളൊക്കെ ഇപ്പോൾ ചായപ്പൊടിയാണെങ്കിലും ഉപ്പൊക്കെ ആണെങ്കിലും നമ്മൾ ചെറിയ ഭരണി ചെറിയ കണ്ടെയ്നറൊക്കെ ആണെങ്കിൽ അതിൽ കൊട്ടിക്കഴിഞ്ഞാൽ ബാക്കി ഇതുപോലെ കുറച്ച് ബാക്കി ഉണ്ടാവും. അപ്പം നമ്മൾ അവിടെ എവിടെയെങ്കിലുമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കേട് വരാൻ അതിനുള്ളിൽ ചെറിയ ഈച്ചയും പ്രാണിയൊക്കെ പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മളിതുപോലെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു കത്തി നന്നായി ഒന്ന് അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്ത് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചൂടിൽ ആ സൈഡ് ഫുള്ളായി നമുക്ക് പൂർണ്ണമായി നമുക്ക് ഒട്ടി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രഷായി തന്നെ നമ്മൾ പിന്നെ നമുക്ക് ആവശ്യം വരുമ്പോൾ അത് പൊട്ടിച്ചെടുക്കുമ്പോഴും നമ്മൾ ഈ ഒരു പൊടി നല്ല ഫ്രഷായി തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്ത് പാക്കറ്റിൽ നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു രീതിയിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും അത് നമുക്ക് ഒരുപാട് നാൾ സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ ഞാനിവിടെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാത്രത്തിലേക്ക് നമ്മൾ ഏത് ക്രീമാണോ നമ്മുടെ കയ്യിലൊക്കെ നമ്മൾ കയ്യിലും കാലിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ആ ഒരു ലോഷൻ നമ്മളിതുപോലെ ഒന്ന് കുറച്ച് എടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ കുറച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കോടാലി ആക്സി എന്ന് പറയില്ലേ, നമ്മളിതുപോലെ പല്ല് വേദന അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വേദന വരുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഇതൊന്ന് നമ്മൾ 1-2 ഡ്രോപ്പ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ആക്കി കൊടുത്താൽ 1-2 ഡ്രോപ്പ് അതിലേക്ക് വീഴും കേട്ടോ. വീണതിന് ശേഷം ഇത് നന്നായി ഒന്ന് നമ്മൾ മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിനെ നമ്മൾ എവിടെയൊക്കെയാണോ നമ്മുടെ കയ്യിൽ, അതായത് മുട്ടിൻ്റെ താഴെ, പിന്നെ കാലിൽ ഇതിൽ മുട്ടിൻ്റെ താഴെയൊക്കെ നമ്മളിത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലോ കാലിലോ ഒന്നും കൊതുക് കടിക്കില്ല കേട്ടോ. ഈ ആക്സിൻ്റെ മണം ഉള്ളത് കൊണ്ട് നമുക്ക് കൊതുവിൻ്റെ ശല്യം നമുക്ക് നമ്മളെ കൊതുക് കടിക്കുന്ന ആ ഒരു പ്രശ്നം നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മളിതുപോലെ കുട്ടികളുടെ ശരീരത്ത് നമ്മളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തു ബേബി ക്രീമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആക്കിയിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ഈ ഒരു മണം വരുന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ കയ്യിലും കാലിലൊക്കെ കൊതുക് കടിക്കണതൊക്കെ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ഈ ഒരു ഇത് അത്രയും നല്ല യൂസ്ഫുള്ളാണ്. നിങ്ങളിപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത ടിപ്പ്, നമ്മളെന്തെങ്കിലുമൊക്കെ ചൂടാക്കാനായിട്ട് ഇപ്പോൾ ഞാനിവിടെ ഉപ്പുമാവാണ് ചൂടാക്കുന്നത്. ഈ രീതിയിൽ നമ്മൾ ബിരിയാണി റൈസോ എന്തെങ്കിലും നമ്മൾ പെട്ടെന്ന് ചൂടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ കുറച്ച് വെള്ളം, ഒരു കാ ഗ്ലാസ്സിന് താഴെ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാവുന്ന സമയത്ത് ഇതുപോലെ ഞാൻ ഉപ്പുമാവ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുന്ന ഉപ്പുമാവാണ്. അപ്പോൾ ശരിക്കും കട്ട ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതുപോലെ ചൂടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം ചൂടാകുമ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഒരു ഉപ്പുമാവ് ശരിക്കും നല്ല ഫ്രഷായി തന്നെ നമുക്ക് ചൂടാക്കി എടുക്കാനും ആ വെള്ളം വറ്റും, പെട്ടെന്ന് വറ്റുകയും ചെയ്യും. നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലല്ലേ നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല അപ്പം തന്നെ ഉണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നല്ലൊരു ടിപ്പിലോട്ട് പോവാം. ഇനി ഇതുപോലെ ചെറിയൊരു മുട്ടത്തോടിൻ്റെ പകുതി ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടത്തോടിൻ്റെ ഉൾവശമൊക്കെ നന്നായി ഒന്ന് ഉണങ്ങി ഇരിക്കുന്നതാണ്. എന്നിട്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതുപോലെ കുറച്ച് ഒരു കടുക്, ഒരു ടേബിൾ സ്പൂൺ കടുക് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അത് നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. ഞാനിതുപോലെ ഒരു ഇടികല്ല് യൂസ് ചെയ്ത് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്.
ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഈ മുട്ടത്തോടുണ്ടല്ലോ, ഈ മുട്ടത്തോടിലേക്കാണ് ഇത് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യം ചെറിയൊരു കുപ്പിയുടെ മൂടി നമ്മളിതുപോലെ ഒന്ന് അടിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ മുട്ടത്തോട് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ആ മുട്ടത്തോട് സ്ലിപ്പ് ചെയ്ത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ കടുക് ക്രഷ് ചെയ്തിരിക്കുന്നത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വേപ്പെണ്ണയോ അല്ല നല്ലെണ്ണയോ വിളക്കെണ്ണയോ എന്താണോ ഉള്ളത് നമുക്കത് ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത് മുങ്ങി നിൽക്കുന്ന രീതിയിൽ, മുങ്ങി നിൽക്കുന്നതിനും കുറച്ച് മുകളിലേക്കായിട്ട് നമ്മളിതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ തിരി ഇതിനുള്ളിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇതുപോലെ ഒരു കോട്ടൺ തുണി നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ തിരിയാക്കി എടുക്കുക. അതിൻ്റെ ഉള്ളിലൊന്ന് ചുറ്റിച്ച് വെച്ചതിന് ശേഷം നമ്മളത് കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സന്ധ്യാസമയത്തും അതുപോലെ രാവിലെ സമയത്തൊക്കെ നമ്മൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു കടുകിൻ്റെ സ്മെല്ലും ആ ഒരു എണ്ണയുടെ മണമൊക്കെ കൂടി ആയിട്ട് നമുക്ക് കൊതുകിൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ കത്തിച്ച് വെക്കുമ്പോൾ ചെറിയ ചെറിയ പൊടിയീച്ച വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും കൊതുകിനെ നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കാനും സാധിക്കും. മക്കളുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ധൈര്യമായി തന്നെ നമുക്കിങ്ങനെ ഇതൊന്ന് കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊരു സൈഡ് അലർജി പ്രോബ്ലം ഒന്നും നമുക്ക് വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ എന്നും കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.